Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന മത്സരത്തിൽ കരുത്തരായ Mumbai Indians ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് Mumbai Indians ഇപ്പോൾ പരാജയം രുചിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസ് മൂന്ന് വിക്കറ്റിനാണ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിനിടയിൽ മഴ രസം കൊല്ലിയായി എത്തിയിരുന്നു. പക്ഷേ അവസാനത്തിൽ മത്സരം പുനരാരംഭിക്കുകയും പിന്നീട് ഡി എൽ എസ് മെത്തേഡ് പ്രകാരം മൂന്ന് വിക്കറ്റിന് ഗുജറാത്ത് ടൈറ്റൻസ് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ തോൽവിയെ Mumbai Indians ഇന്റെ ക്യാപ്റ്റനായ Hardik Pandya ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. അതായത് ഒരു ഇരുപത്തിയഞ്ച് റൺസിന്റെ കുറവുണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നുവെങ്കിൽ വിജയിക്കാൻ സാധിക്കുമായിരുന്നു എന്നാണ് പാണ്ഡ്യ പറഞ്ഞിട്ടുള്ളത്. ബൗളർമാരെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. പാണ്ഡ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ വളരെ നല്ല രൂപത്തിൽ തന്നെ പോരാടി എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ ഞങ്ങൾ വിജയത്തിനായി പരമാവധി ശ്രമിച്ചു. ഒരു ഇരുപത്തിയഞ്ച് റൺസിന്റെ കുറവുണ്ടായിരുന്നു, അതാണ് ഞങ്ങൾക്ക് തിരിച്ചടിയായത്. അവസാനം വരെ പോരാടിയതിന്റെ ആ ഒരു ക്രെഡിറ്റ് അത് ബൗളർമാർക്ക് തന്നെയാണ്. അവർ നല്ല രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു. ക്യാച്ചുകൾ കൈവിടുന്നത് തിരിച്ചടിയാകും, പക്ഷെ അത് ഈ മത്സരത്തിൽ ഒരുപാടൊന്നും ബാധിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. കളിക്കളത്തിൽ നൂറ്റി ഇരുപത് ശതമാനം നൽകിക്കൊണ്ടാണ് എൻ്റെ താരങ്ങൾ പോരാടിയത്. അക്കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇതാണ് Hardik Pandya ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പോയിന്റ് പട്ടികയിൽ നിലവിൽ Mumbai Indians നാലാം സ്ഥാനത്താണ് ഉള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റാണ് അവർക്കുള്ളത്. അതേസമയം പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുള്ള ഗുജറാത്ത് ടൈറ്റൻസ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനി Mumbai Indians ഇനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവരുടെ ആരാധകർ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.